അക്കൗണ്ടിംഗ് & ഫിനാൻസ്, ലോജിസ്റ്റിക്സ്, ഏവിയേഷൻ, ഹോട്ടൽ മാനേജ്‌മെൻ്റ്, പാരാമെഡിക്കൽ സയൻസ് തുടങ്ങിയ വിഷയങ്ങളിൽ 2000 മുതൽ ഉന്നത ഗുണനിലവാരമുള്ള തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം നൽകുന്നതിൽ മുൻനിരക്കാരായ വിദ്യാഭാരതി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ 25-ാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി സിൽവർ ജൂബിലി ലോഗോ പ്രകാശനം ചെയ്തു. വി.ബി. ഗ്രൂപ്പ് ഡയറക്ടറും ഫാൽക്കൺ ഗ്രൂപ്പ് എം.ഡിയുമായ എൻ എ മുഹമ്മദ് കുട്ടി അധ്യക്ഷനായ യോഗത്തിൽ VB. Group director and CUSAT department applied economics former HOD professor doctor K C. Sankaranarayanan logo പ്രകാശനം നിർവഹിച്ചു. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് നൂതനമായ ആശയങ്ങൾ അവതരിപ്പിക്കുകയും മികച്ച യുവസമൂഹത്തെ വാർത്തെടുക്കുന്നതിൽ മുഖ്യപങ്ക് വഹിച്ചിട്ടുള്ളതുമായ വിദ്യാഭാരതി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ സിൽവർ ജൂബിലി ആഘോഷ നിറവിലാണ്. കളമശ്ശേരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വിദ്യാഭാരതിയിൽ നിന്ന് 10,000-ത്തിലധികം കുട്ടികളാണ് പഠനം പൂർത്തിയാക്കി വിവിധ മേഖലകളിൽ ജോലിയിൽ പ്രവേശിച്ചിട്ടുള്ളത്. കോവിഡ് കാലത്ത് മലയാളികൾ ഓൺലൈൻ ക്ലാസുകളെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയപ്പോൾ അതിനെത്രയോ വർഷങ്ങൾക്ക് മുൻപ് അതായത് 2001-ൽ കേരളത്തിൽ ഓൺലൈൻ ക്ലാസ് നടപ്പിലാക്കിയ വിദ്യാഭ്യാസ സ്ഥാപനമാണ് വിദ്യാഭാരതി. അമേരിക്കയിലെ കാർണഗി മെലോൺ സർവകലാശാലയുടെ ക്ലാസുകളാണ് ഓൺലൈനായി വിദ്യാർത്ഥികൾക്ക് ലഭ്യമാക്കിയത്. കേരളത്തിൽ ആദ്യമായി എസിസിഎ കോഴ്സ് ആരംഭിക്കുന്നതും വിദ്യാഭാരതിയിലാണ്. 2002-ലാണ് എസിസിഎ കോഴ്സ് ആരംഭിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായി ഇന്റഗ്രേറ്റഡ് ലോജിസ്റ്റിക്സ് എന്ന ആശയം കൊണ്ടുവരുന്നത് വിദ്യാഭാരതിയുടെ ചീഫ് പാട്രോണായ എൻ എ മുഹമ്മദ് കുട്ടിയാണ്. ഈ മേഖലയിൽ കഴിവുള്ള ഉദ്യോഗാർത്ഥികളുടെ എണ്ണം കുറവാണെന്ന് മനസ്സിലാക്കിയാണ് വിദ്യാഭാരതി ലോജിസ്റ്റിക്സ് കോഴ്സുകൾ ആരംഭിക്കുന്നത്. തൊഴിലധിഷ്ഠിതമായ കോഴ്സുകളാണ് വിദ്യാഭാരതിയിലുള്ളത്. ഉയർന്ന മാർക്ക് നേടിയവരും സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുന്നവരുമായ നിരവധി വിദ്യാർത്ഥികളാണ് വിദ്യാഭാരതിയിലൂടെ ജീവിത വിജയം നേടിയെടുത്തത്. അക്കൗണ്ടിംഗ്, ഫിനാൻസ്, ലോജിസ്റ്റിക്സ്, shipping and air cargo logistics, ഹോട്ടൽ മാനേജ്‌മെൻ്റ്, IATA ഏവിയേഷൻ, travel and tourism, airline, airport management എന്നിവയാണ് വിദ്യാഭാരതിയിലെ പ്രധാന കോഴ്സുകൾ. ഇവിടെ നിന്നും പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് പ്ലേസ്മെന്റും ഇന്റേൺഷിപ്പും വിദ്യാഭാരതി ഉറപ്പുവരുത്തുന്നു. അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള ക്ലാസ് മുറികൾ, റഫറൻസ് സൗകര്യം, ലാബ്, ലൈബ്രറി തുടങ്ങിയ സൗകര്യങ്ങളാണ് വിദ്യാഭാരതി ഒരുക്കിയിട്ടുള്ളത്. പാഠ്യവിഷയങ്ങളിൽ ഏറ്റവും മികച്ച അധ്യാപകരെയാണ് വിദ്യാഭാരതി നിയമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ജോലി സംബന്ധമായ പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിദ്യാഭാരതിയിലെ കുട്ടികൾ മറ്റുള്ള ഉദ്യോഗാർത്ഥികളെക്കാൾ മികച്ചവരായി മാറുന്നത്. വിദ്യാർത്ഥികൾക്ക് ഉചിതമായ വ്യത്യസ്തമായ കോഴ്സുകൾ ഒരുക്കുന്നതിലും മികച്ച പഠനാനുഭവം തൊഴിലും 100% ഉറപ്പുവരുത്തുന്നതിലും വിദ്യാഭാരതി വിജയം കൈവരിച്ചതായി ചീഫ് പാട്രോൺ എൻ എ മുഹമ്മദ് കുട്ടി പറഞ്ഞു. വിദ്യാഭാരതിയുടെ സിൽവർ ജൂബിലി ആഘോഷം മെയ് 25-ന് വൈകിട്ട് 5 മണിക്ക് കലൂർ ഗോകുലം പാർക്ക് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കും. വാർത്താസമ്മേളനത്തിൽ വി.ബി. ഗ്രൂപ്പ് ഡയറക്ടറും ഫാൽക്കൺ ഗ്രൂപ്പ് എംഡിയുമായ N A Muhammad Kutty, VB. Group director professor doctor K C. Sankaranarayanan, associate ഡയറക്ടർമാരായ S Suresh, D J. Paul, Dean Sumi Nair തുടങ്ങിയവർ സംബന്ധിച്ചു.